സന്നിധാനത്തെ പുതിയ ദർശന രീതി നാളെ മുതൽ നടപ്പാക്കും. പുതിയ ദർശന രീതിയിൽ ഇരുമുടിക്കെട്ടുമായി വരുന്ന തീർത്ഥാടകർക്കാണ് മുൻഗണന. മീനമാസ പൂജയ്ക്ക് നാളെ വൈകിട്ട് അഞ്ചിന് നട തുറക്കും. നാളെ മുതൽ തീർത്ഥാടകരെ കടത്തിവിട്ട് പുതിയ ദർശന രീതി പരിഷ്കരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇരുമുടിക്കെട്ട് ഇല്ലാതെ വരുന്നവർ നെയ്യഭിഷേകത്തിന് വരി നിൽക്കുന്നതിന് സമീപത്തുകൂടി മേൽപ്പാലം കയറി പഴയ രീതിയിൽ സോപാനത്തെത്തി ദർശനം നടത്തണം. ഇതിനായി ആദ്യ രണ്ട് നിരയാണ് ഉദ്ദേശിക്കുന്നത്. പൂജകളും വഴിപാടുകളുമുള്ള സമയത്ത് ഒന്നാം നിരയിൽ വഴിപാടുകാർക്കാണ് സ്ഥാനം. പതിനെട്ടാം പടി കയറി വരുന്നവരെ മാത്രം ബലിക്കൽപുര വഴി കടത്തിവിടാനാണ് തീരുമാനം. ഇവർക്ക് കുറഞ്ഞത് ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് സെക്കൻഡ് ദർശനം ലഭിക്കുന്ന വിധത്തിലാണ് പുതിയ ക്രമീകരണം. പുതിയ ദർശനരീതി നടപ്പാക്കുന്നതിനുള്ള പ്ലാറ്റ്ഫോം, ബാരിക്കേഡ്, രണ്ട് വശത്തെ ക്യൂവിലുള്ളവരെ വേർതിരിക്കാനുള്ള കാണിക്ക വഞ്ചി എന്നിവയുടെ പണികൾ പൂർത്തിയാകുന്നു. പതിനഞ്ച് മുതൽ പത്തൊൻപത് വരെയാണ് മീനമാസ പൂജ. ദിവസവും ഉദയാസ്തമയ പൂജ, പടിപൂജ, കളഭാഭിഷേകം, ഇരുപത്തഞ്ച് കലശം, അഷ്ടാഭിഷേകം, പുഷ്പാഭിഷേകം എന്നിവയുണ്ടാകും. പത്തൊൻപതിന് രാത്രി പത്തിന് നട അടയ്ക്കും.